മേരികുളം ഇൻഫാമിന്റെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മുതിർന്ന കർഷകരെ ആദരിച്ചു. ഇൻഫാം താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ 80 വയസ്സിന് മുകളിലുള്ള മുതിർന്ന കർഷകരെയാണ് മേരികുളം ഇൻഫാമിന്റെ നേതൃത്വത്തിൽ വീടുകളിലെത്തി ആദരിച്ചത്. പരിപാടിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി ചപ്പാത്ത് മരുതുംപെട്ടിയിലെ പൊതുപ്രവർത്തകനായ രാജേന്ദ്രൻ മാരിയിലിന്റെ പിതാവായ എം.കെ. ഭാസ്കരനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. പരിപാടി ഇൻഫാം താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
അധ്വാനിച്ച്, ഒത്തിരി പ്രതിബന്ധം അതിജീവിച്ച് ആണെങ്കിൽ ഈ ഭാസ്കരനെ പോലെയുള്ളവർ ഇവിടെ അധിക നാളുകളെയൊക്കെ നമ്മൾ ഓർത്തെടുക്കുകയാണെങ്കിൽ ഒത്തിരിയേറെ പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. എല്ലാം പ്രതികൂലമായിരുന്നു, അനുകൂലമല്ല. അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് അവര് അവിടെ ജീവിച്ചത്, അധ്വാനിച്ചത്, അടുത്ത തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചത്. അതിന്റെയൊക്കെ ഒരു ബലത്തിൽ, അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ അങ്ങനെയുള്ളവരുടെ മക്കളും അവരുടെ മക്കളുമൊക്കെ ദൈവാനുഗ്രഹത്താൽ കുഴപ്പമില്ലാതെ സന്തോഷത്തോടെ സമൃദ്ധിയോടെ ജീവിക്കുന്നത്.
പഞ്ചായത്തിലെ അഞ്ചോളം കർഷകരെയും അവരുടെ വീടുകളിൽ നേരിട്ടെത്തി ഇൻഫാം ഭാരവാഹികൾ ആദരിച്ചു. ഇൻഫാം മേരികുളം സംഘടനാ ഭാരവാഹികളായ ബാബു മാളിയേക്കൽ, സണ്ണി ആയിലുമാലി, ജോൺ കോഴിമണ്ണിൽ, രാജേന്ദ്രൻ മാരിയിൽ, ടോം തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.